എല്ലാവർക്കും നമസ്കാരം. ഇതേവരെയുള്ള കേരള രാഷ്ട്രീയത്തിൽ ഉത്തരം കിട്ടാത്ത ഒരേ ഒരു ചോദ്യമേ ഉള്ളൂ. അത് 2004-ൽ muvattupuzha ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലത്തെക്കുറിച്ചാണ്. ആരായിരുന്നു അവിടുത്തെ MP എന്ന് ചോദിച്ചാൽ അവരവർക്ക് ഇഷ്ടം പോലെ പറയാം എന്നതാണ് വാസ്തവം. ഈ ചരിത്രം ശരിക്കും വിചിത്രം തന്നെയാണ്. 2004-ലെ തിരഞ്ഞെടുപ്പിൽ muvattupuzha ലോക്സഭാ മണ്ഡലത്തിലെ ഫലം പ്രഖ്യാപിച്ചപ്പോൾ NDAയിലെ സഖ്യകക്ഷിയായിരുന്ന ഇന്ത്യൻ ഫെഡറൽ ഡെമോക്രാറ്റിക് പാർട്ടി എന്ന IFDPയുടെ സ്ഥാനാർത്ഥി PC തോമസിനായിരുന്നു വിജയം. PC തോമസും ഇടതുമുന്നണി സ്ഥാനാർത്ഥി PM ഇസ്മായിലും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ജോസ് കെ മാണിയും തമ്മിലുള്ള ത്രികോണ മത്സരത്തിൽ 529 വോട്ടുകൾക്കാണ് PC Thomas ഇരു മുന്നണികളെയും തുരത്തി അത്ഭുത വിജയം നേടിയത്. അന്നാണ് കേരളം ശരിക്കുമുള്ള ഒരു ത്രികോണ മത്സരം കണ്ടത്. എന്നാൽ തോമസിന് തൻ്റെ വിജയച്ചിരി അധികം തുടരാനായില്ല. 2 വർഷം കഴിഞ്ഞ് 2006-ൽ ഹൈക്കോടതി തോമസിന്റെ തിരഞ്ഞെടുപ്പ് റദ്ദാക്കി. മാത്രമല്ല, PM ഇസ്മായിലിനെ വിജയിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇത്തരമൊരു വിധി ചരിത്രത്തിൽ ആദ്യമായിരുന്നു. ജസ്റ്റിസ് CN Ramendran നായരുടെ 81 പേജുള്ള സുപ്രധാന വിധിന്യായത്തിലാണ് ഹൈക്കോടതിയുടെ ഈ നടപടി. PC Thomas മതവികാരം ഇളക്കിവിട്ട് വോട്ട് പിടിച്ചത് തിരഞ്ഞെടുപ്പ് ക്രമക്കേടാണ് എന്ന് കോടതി കണ്ടെത്തി. മതത്തെ കൂട്ടുപിടിക്കാതെ രാഷ്ട്രീയ അടിസ്ഥാനത്തിലുള്ള തിരഞ്ഞെടുപ്പാണ് നടന്നിരുന്നതെങ്കിൽ 265 വോട്ടെങ്കിലും കൂടുതൽ നേടാൻ PM ഇസ്മായിലിന് കഴിഞ്ഞേനെയെന്നും കോടതി വിലയിരുത്തി. 2004 ഏപ്രിൽ 21-ന് കത്തോലിക്ക കോൺഗ്രസ് നേതാവ് ജോൺ കച്ചിറമറ്റത്തിന്റെ പേരിൽ അന്ന് PC Thomas പ്രസിദ്ധീകരിച്ച നോട്ടീസിൽ PC Thomas ക്രൈസ്തവ സമുദായത്തിനു വേണ്ടി നടത്തിയ പ്രവർത്തനങ്ങളെ പ്രകീർത്തിച്ചിരുന്നു. 2% വരുന്ന ക്രൈസ്തവ സമുദായം ദേശീയ മുഖ്യധാരയിൽ നിന്ന് മാറി നിൽക്കരുത് എന്ന പോപ്പിന്റെ ആഹ്വാനവും ലഘുലേഖയിൽ ഉണ്ടായിരുന്നു. മദർ തെരേസയെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കുന്ന ചടങ്ങിൽ പങ്കെടുത്ത PC Thomas മാർപ്പാപ്പയുടെ കൈമുത്തിയ കാര്യവും ഇതിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഇതിനെ സാധൂകരിക്കുന്ന കലണ്ടറും മണ്ഡലത്തിലുടനീളം വിതരണം ചെയ്തു. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ, മദർ തെരേസ, PC Thomas എന്നിവരുടെ ചിത്രമായിരുന്നു പോസ്റ്ററിൽ. ഇത് തിരഞ്ഞെടുപ്പ് അഴിമതിയാണെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി.
ഇക്കാലത്തിനിടയിൽ സ്വന്തം പാർട്ടിയെ kerala congress joseph ഗ്രൂപ്പിൽ ലയിപ്പിച്ച് ഇടതുമുന്നണിയിലെത്തിയ പി.സി.തോമസ് ഈ വിധി വരുമ്പോൾ ഇടതുമുന്നണി ഏകോപന സമിതിയിലെ ജോസഫ് ഗ്രൂപ്പിന്റെ പ്രതിനിധിയായിരുന്നു. ഇതേ പി.സി. തോമസിനെയാണ് CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന p.m. Ismail ഹർജി നൽകി ലോക്സഭാ അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയത്. അതുകൊണ്ട് തന്നെ വിധി വന്നപ്പോൾ ചിരിക്കണോ കരയണോ എന്ന് ഇസ്മായിലിനും CPM-നും തോമസിനും സംശയമായി. പി.സി. തോമസ് ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയിരുന്നു. നടപടി സ്റ്റേ ചെയ്ത സുപ്രീം കോടതി ഹൈക്കോടതി വിധിയിൽ ഇടപെട്ടില്ല. ആനുകൂല്യങ്ങൾ പറ്റാതെ ലോക്സഭാ നടപടികളിൽ പങ്കെടുക്കാൻ ജസ്റ്റിസ് DK ജെയിനും RM ലോധയും ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് തോമസിന് അനുമതി നൽകി. എന്നാൽ ഹൈക്കോടതി കണ്ടെത്തിയ ആരോപണങ്ങൾ സുപ്രീം കോടതിയും ആവർത്തിച്ചു. അതേസമയം തന്നെ p.m. ഇസ്മായിലിനെ വിജയിയായി പ്രഖ്യാപിച്ച ഹൈക്കോടതി നടപടിയെക്കുറിച്ച് ഒന്നും പറഞ്ഞുമില്ല. സുപ്രീം കോടതിയിൽ കേസ് നടക്കുമ്പോൾ തോമസിന്റെ കാലാവധി തീരാൻ 2 മാസം മാത്രമേ ബാക്കിയുണ്ടായിരുന്നു. ഇസ്മയിലിനെ വിജയിയായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള അന്തിമ വിധി വന്നപ്പോഴാകട്ടെ തോമസ് MP അല്ലാതായിട്ട് 7 മാസം കഴിഞ്ഞിരുന്നു. അതെന്തൊക്കെയായാലും അക്കാലത്തെ MP pension തനിക്ക് കിട്ടുന്നില്ല എന്ന് ചരിത്രം എന്നിലൂടെ എന്ന തന്റെ ആത്മകഥയിൽ തോമസ് വ്യക്തമാക്കുന്നുണ്ട്. ഇനി ഈ പെൻഷൻ പകരം ഇസ്മായിലിന് കിട്ടുന്നുണ്ടോ? ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളുടെയും കാര്യം എന്തായി? അവസാനമായി ചോദിച്ചാൽ ശരിക്കും 2004 muvattupuzha യുടെ ലോക്സഭാ അംഗം ആരാണ്? p.m. ഇസ്മായിലിന് തന്റെ ജീവിതരേഖയിൽ മുൻ MP എന്ന് ചേർക്കാനാകുമോ? കൺഫ്യൂഷൻ, കൺഫ്യൂഷൻ, ആകെ കൺഫ്യൂഷൻ തന്നെ. മറ്റൊരു കഥയുമായി വീണ്ടും നാളെ.